നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടമായ ഒരു അവസ്ഥ കൂടിയാണ് ഇപ്പൊ പോകുന്നത്. ഇതിന്റെ മറ്റേ സുന കാണുന്നില്ല, എവിടെ ഇതിന്റെ തുടക്കം എന്തോ. അത് രണ്ടു ഒച്ചയൊക്കെ കടുവയാണോ? കിട്ടി ഗൈസ്. നാളെ നമ്മള് മുംബൈക്ക് പോവാ അല്ലേ തക്കുറെ?
അതെ, ടൊമാറ്റോ.
ഇതൊക്കെ സാധനം കാണിച്ചെടുക്കടാ. വാട്ടർ ഡ്രം നമ്മൾ സ്വന്തം ഉണ്ടാക്കിയ സാധനം. അപ്പൊ നമ്മള് ഈ സാധനം കൊണ്ടാണ് നാളെ നമ്മള് എങ്ങോട്ട് പോകുന്നത്?
മുംബൈക്ക്.
മുംബൈക്ക് പോകുന്നത്. നമ്മൾ മിഡിൽ ക്ലാസ്സുകാർക്കും പറ്റൂന്നേ ഇതൊക്കെ. പത്തറുപതിനായിരം രൂപയും കൊടുത്ത് ഇതൊക്കെ വാങ്ങണമെങ്കിൽ എന്ത് വേണം? കയ്യിൽ വല്ലതും വേണം. നമ്മളെ പോലുള്ളവരുടെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതിനാൽ നമ്മളെ പോലുള്ളവർ അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കും. ഇല്ലടാ കുട്ടാ?
അതെ.
ഉം? കഷ്ടപ്പെട്ടാലെ എന്ത് കിട്ടൂ? പരസ്യം. കഷ്ടപ്പെട്ടാലെ എന്ത് കിട്ടൂ? വിജയം. മനസ്സിലായോടാ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാളത്തെ മുംബൈ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് നമ്മുടെ ചെണ്ടയെല്ലാം കൂളറെല്ലാം വെച്ചിട്ട് സെറ്റാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നാളെ നമ്മൾ മുംബൈക്ക് പോവാം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വരുന്ന വഴി കാണാം. കട്ട്.